ഇന്നത്തെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് നമുക്ക് കേൾക്കുമ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെയെന്ന് തോന്നിപ്പോകുന്ന ഒരു കാര്യമായിരുന്നു. ഒരു പ്രായമായ രണ്ട് മനുഷ്യർ, ഭാര്യ ഭർത്താവ്. അതിനകത്തിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൽക്കൂട്ടത്തിനോ മറ്റോ ലോൺ വഴി കുറച്ച് പൈസ ഈ സ്ത്രീക്ക് ലഭിച്ചു. അവരെന്ത് ചെയ്തു? മറ്റാർക്കോ കടം കൊടുത്തത് അത് ഇയാളോട് ചോദിക്കാതെ കൊടുത്തു. അങ്ങനെയുള്ള രീതിയിലുള്ള വാക്ക് തർക്കങ്ങളും മറ്റുമായി വെട്ടിക്കൊന്നു. എത്ര ക്രൂവലായിട്ടാണ് ആ അയാൾ അങ്ങനെ ചെയ്തത്. കാരണം ഇത്രയും വർഷം തൻ്റെ കൂടെ ജീവിച്ച ആ സ്ത്രീ, ഇത്ര ഇത്രയും നല്ല പ്രായമുണ്ട്, അപ്പോൾ അത്രയും വർഷം കൂടെ ജീവിച്ച സ്ത്രീ, ആ സ്ത്രീയെ ഒരു ചിന്തയും പെട്ടെന്നുള്ള ദേഷ്യത്തിന് വെട്ടിക്കൊല്ലുക എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവത്തിന് മുമ്പ് തന്നെ ഇവരുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി കാണും. ആ സ്ത്രീ എന്തെല്ലാം അനുഭവിച്ചായിരിക്കും ഈ മനുഷ്യൻ്റെ ഒപ്പം ജീവിച്ചിരുന്നത്. അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഒരുപാട് കഷ്ടപ്പാടുകൾ അവരനുഭവിച്ചിട്ടുണ്ട്. പിന്നെന്താ, വേറെ നിവർത്തിയില്ല. പലർക്കും അതാണ്, വിവാഹം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ തിരിച്ച് ചെല്ലാൻ വീട്ടിലെ സാഹചര്യം അവരെ അനുവദിക്കുകയില്ല. അവർക്ക് ആ വേറെ ആളുകൾ വീട്ടിലുണ്ട്. അവർ ഇപ്പം ആങ്ങളമാരുണ്ടെങ്കിൽ ആങ്ങളമാർ കല്യാണം കഴിച്ച് അവർ സുഖമായിട്ട് ജീവിക്കുന്നിടത്ത് തിരിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇവരുടെയൊക്കെ സ്വഭാവത്തിൻ്റെ രീതികൾ മാറാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ എല്ലാം സഹിച്ചുകൊണ്ട് ഇയാളുടെ എല്ലാ കാര്യങ്ങളും നോക്കി, അല്ലേ, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളുകളായിരിക്കും. എല്ലാം അനുഭവിച്ചിട്ട് ലാസ്റ്റ് എന്താണ് സംഭവിച്ചത്? കുറച്ച് പണത്തിൻ്റെ പേരിൽ സ്വന്തം ഭാര്യയെ വെട്ടിക്കൊല്ലുകയാണ്. മനുഷ്യൻ്റെ പോക്ക് എവിടേക്കാണ്? നമ്മൾ പറയും, ഇപ്പോഴത്തെ തലമുറയാണെങ്കിൽ പറയും അവർ കഞ്ചാവ്, ലഹരി മരുന്ന് അതിൻ്റെ പുറകെ പോയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. പക്ഷേ ഇത്രയും പ്രായമുള്ള പക്വത ഉള്ള മനുഷ്യർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യർക്കും ഭ്രാന്ത് പിടിച്ചോ എന്ന് തോന്നിപ്പോവും. മൃഗതുല്യരായി പോയി എന്ന് നമുക്ക് കരുതാം. എന്തായാലും അവരൊരു നിമിഷം കൊണ്ട് അവരുടെ ജീവിതം ഇല്ലാണ്ടായി. ഒരു പക്ഷേ അവരതുപോലെ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഈശ്വരൻ കരുതും ഒറ്റ നിമിഷം കൊണ്ട് കാര്യം ആർക്കും ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല, ആരും നോക്കാനും ചെല്ലേണ്ടി വന്നില്ല, അല്ലേ? നല്ല വേദന അനുഭവിച്ചിട്ടാണല്ലോ പെട്ടെന്ന് ഇല്ലാണ്ടായല്ലോ. ആയതും ആ സ്വന്തം ഭർത്താവിൻ്റെ കൈ കൊണ്ട്. അയാൾക്കിനി എന്തെങ്കിലും ഒരു സ്ഥാനം സമൂഹത്തിലുണ്ടാവുമോ? അയാളുടെ ജീവിതം ജയിലിൽ അവസാനിക്കാനുള്ളതാണ്, അല്ലാതെ ഒരു മാറ്റവും ഇല്ല. ആരും അയാളെ വന്നിട്ട് ബഹുമാനിക്കുക, ബഹുമാനം എന്തിന്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ വാക്ക് പോലും പറയേണ്ട കാര്യമില്ല. സമൂഹം ഇനി അയാളെ ഒരു കൊലയാളി എന്നുള്ള രീതിയിൽ മാത്രം കാണും. അയാൾ ഇനി എന്താണ്, ഇനിയുള്ള കാലം മുഴുവൻ ജയിലിൽ കിടന്ന് ജീവിതം അവസാനിക്കും. ജയിലിൽ കിടക്കുന്ന ഓരോ നിമിഷവും അയാളുടെ ഭാര്യയുടെ മുഖം അയാളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. അതാണ് കാലത്തിൻ്റെ പോക്ക്.